Malayali വീട്ടമ്മമാരുടെ ഹൃദയം കീഴടക്കിയ സീരിയലായിരുന്നു കറുത്തമുത്ത്. അതിൽ തന്നെ ഏവർക്കും പ്രിയം ഡോക്ടർ ബാലചന്ദ്രൻ എന്ന പേരിൽ Kishor Satya അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോടായിരുന്നു. എന്നാൽ ഈ സീരിയലിൽ നിന്നും Kishor Satya പിന്മാറുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. Kishor Satya തന്നെയാണ് ഈ കാര്യം പുറത്തുവിട്ടത്. എന്നാൽ ഇതൊന്നുമല്ല ഓൺലൈൻ ലോകത്ത് പ്രചരിക്കുന്ന വാർത്തകൾ. Kishor Satya പ്രതിഫലം കൂട്ടി ചോദിച്ചതിനാൽ പുറത്താക്കിയെന്നും കിഷോറിന്റെ റോൾ കുറഞ്ഞതുകൊണ്ട് താരൻ പിൻവാങ്ങിയെന്നും തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ പുതിയ വാർത്ത ഇതൊന്നുമല്ല. നടി ചാർമിളയുടെ ആരോപണത്തെ തുടർന്നാണ് കിഷോറിനെ സീരിയലിൽ നിന്നും മാറ്റിയത് എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കഥ. കിഷോർ തന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ച് വഞ്ചിച്ചു എന്നായിരുന്നു ചാർമിളയുടെ ആരോപണം. നാല് മാസം മാത്രമാണ് താൻ കിഷോറിനൊപ്പം ജീവിച്ചത്. ഇതിനിടയിൽ താൻ ഗർഭിണിയായി. അയാൾ നിലനിൽപ്പിനായി തന്റെ കുഞ്ഞിനെ നശിപ്പിച്ചു എന്നായിരുന്നു ചാർമിള പറഞ്ഞത്. ഇതോടെ കിഷോർ സത്യയെ പോലൊരു നായകനെ കുടുംബ പ്രേക്ഷകർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാതെയായെന്നും സീരിയലിന്റെ റേറ്റിംഗ് കുറഞ്ഞെന്നും അതുകൊണ്ടാണ് കിഷോർ സത്യയെ ഒഴിവാക്കുന്നതെന്നുമാണ് ഇപ്പോഴത്തെ പ്രചരണം. എന്തായാലും Kishor Satya ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. വാർത്തകളുടെ പിന്നാമ്പുറം അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥയായി കിഷോർ സത്യയ്ക്ക്.